കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരമ്മയ്ക്കൊപ്പമുള്ള ആളുടെ പ്രതിഷ സങ്കടമാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ കോതമംഗലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോതമംഗലത്ത് വലിയ പ്രതിഷേധമുണ്ടാകുന്നു. നമുക്ക് Ernakulam D C C president ഉൾപ്പെടെയുള്ള ആളുകൾ, മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസുമായിട്ട് തട്ടിക്കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോതമംഗലം ആശുപത്രിയിലായിരുന്നു മൃതദേഹം എത്തിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് പ്രതിഷേധമാണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നു. കോൺഗ്രസ് നേതാക്കളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി നേരത്തെ അങ്ങോട്ടേക്ക് അദ്ദേഹം എത്തിയിരുന്നു. ഇപ്പോൾ ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായുണ്ട്. ശ്യാം, വലിയ പ്രതിഷേധമൊക്കെ അവിടെ നടക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും പക്ഷേ, അതായത് മോർച്ചറിയിൽ നിന്ന് മൃതദേഹം ആ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, അതായത് എം പി ഉണ്ട്, എം എൽ എമാരുണ്ട്, അങ്ങനെ അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ മൃതദേഹവും വഹിച്ചുകൊണ്ട് ഈ റോട്ടിലേക്ക് ഇവർ പ്രതിഷേധത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. നിലവിൽ നാട്ടുകാരുൾപ്പെടെ ഇവർക്കൊപ്പമുണ്ട്. കാരണം പ്രധാനമായിട്ടും ഈ അടിക്കടി ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നം ഈ നാട്ടിൽ വലിയ രീതിയിൽ ഈ കാട്ടാനകളുടെ ശല്യം ഉണ്ടായിട്ടും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. വീണ്ടും ഒരു ജീവൻ പൊലിഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ എം എൽ എ, അതായത് മാത്യു കുഴൽനാടൻ, അതോടൊപ്പം തന്നെ എം പി ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ആളുകളാണ് ഇത്തരത്തിൽ പ്രതിഷേധം.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത്രയും സമയമായല്ലോ, ഇവിടെ ഞങ്ങൾ ആരും തിരിഞ്ഞു നോക്കാനില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാരെവിടെ? ഫോറസ്റ്റുകാരെവിടെ? വെറുതെ അങ്ങനെ വെറുതെ അങ്ങനെ ഒരു മറുപടിയും പറയാതെ ഈ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ കുരുതി കൊടുത്തിട്ട് അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സമയം ശരിയല്ല. എവിടെയാ മന്ത്രിമാര്?
എന്തായാലും റോഡിൽ ആ മൃതദേഹവുമായി പ്രതിഷേധിക്കുകയാണ് നിലവിലിപ്പോൾ.
ഈ മൃതദേഹവുമായി ഇവരെങ്ങോട്ടാണ് പോകുന്നത്? ശ്യാം, ഈ മൃതദേഹവുമായി ഇവരെങ്ങോട്ടാണ് ഈ പോകുന്നത്?
എന്തായാലും ഈ റോഡിലേക്ക് ഇവർ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ, അതായത് മോർച്ചറിയിൽ നിന്നും ഇവർ മൃതദേഹം ബലമായി പിടിച്ചെടുത്തു കൊണ്ടുവന്ന റോട്ടിലേക്ക് കൊണ്ടുവന്ന ഇവർ പ്രതിഷേധിക്കുകയാണ്. നിലവിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ കടക്കുന്നത്. ഈ മൃതദേഹവുമായിട്ട് ഇങ്ങനെ ഈ റോഡിലേക്ക് ഇറങ്ങാനുള്ള കാരണം
മൃതദേഹവുമേന്തിയുള്ള പ്രതിഷേധം.
എവിടെയാണ് മന്ത്രിമാർ? എവിടെയാണ് സർക്കാർ? ജനങ്ങൾക്ക് ഒരാഴ്ച ആയില്ലല്ലോ ഒരാൾ മരിച്ചിട്ട്. അഞ്ച് അഞ്ചാളുകളാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മരിച്ചത്. എവിടെയാണ് ഗവൺമെന്റ് മന്ത്രിമാരും ഒക്കെ? ഒരാളും തിരിഞ്ഞു നോക്കാനില്ലല്ലോ. അതുകൊണ്ട് അവർ വരട്ടെ, അവർ വരുന്നവരെ ഞങ്ങൾ പ്രതിഷേധം തുടരാം. ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണ്ടേ? എന്തിനാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ജനങ്ങളാകെ പ്രശ്നത്തിലാണ്. അവർക്ക് ഒരു നിമിഷം ഉറങ്ങാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ആശുപത്രി പോകാൻ കഴിയുന്നില്ല. എങ്ങനെ ഉപജീവനവുമായി മുന്നോട്ട് പോകും? ഇതെല്ലാം തകർത്തെറിഞ്ഞില്ലേ ഇവര്? അതുകൊണ്ട് ഈ പ്രതിഷേധം തുടരും.
എന്തായാലും എം പി പറയുന്നത് തന്നെയാണ്. അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിലൊരു ഇടപെടൽ ഉണ്ടാകണം. ആ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതുവരെ ഇവരൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ നീങ്ങുക എന്ന ആ ഒരു കാര്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ മൃതദേഹവും വഹിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും മോർച്ചറിയിൽ നിന്നാണ് ആ മൃതദേഹവും എടുത്തുകൊണ്ട് എം എൽ എമാരും എം പിയും കോൺഗ്രസ് പ്രവർത്തകരും ഡി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ആ മൃതദേഹവുമായിട്ടിപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്. Akshaya.
Dean Kuriakose M P, Mathew Kuzhalnadan M L A, Ernakulam D C C president Muhammad Shiyas തുടങ്ങിയിട്ടുള്ളവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. കോൺഗ്രസ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡീൻ നമ്മൾ കണ്ടിരുന്നു ഇടുക്കിയിൽ നിരാഹാര സമരം ഇരിക്കുന്ന സുരേഷ് കുമാറിന്റെ മരണത്തെ തുടർന്ന് ഇപ്പോഴിതാ തൊട്ട് പിന്നാലെയാണ് നേര്യമംഗലത്ത് ഇന്ദിരയുടെ മരണം സംഭവിക്കുന്നത്. പിന്നാലെയാണ് കോൺഗ്രസ് വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. ആശുപത്രിയിൽ നിന്നും ബലമായി, ആശുപത്രി മോർച്ചറിയിൽ നിന്നും ബലമായി മൃതദേഹം എടുത്ത് മൃതദേഹം ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസുമായി അതിനു മുൻപ് ചെറിയ തോതിൽ ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുഹമ്മദ് ഷിയാസ് പോലീസ് പ്രവർത്തക പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ മൃതദേഹം ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് മൃതദേഹവും ഏന്തിയുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ കോതമംഗലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം കാട്ടാന ആക്രമണത്തിൽ ഇന്ദിരാമ്മ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കോതമംഗലത്ത് ഉണ്ടാവുകയാണ്. ശ്യാം പ്രസാദ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ശ്യാം, ഈ മൃതദേഹവും വഹിച്ചാണ്, മൃതദേഹവും ഏന്തിയാണ് പ്രതിഷേധം നടക്കുന്നത്. ഇവരിത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ബന്ധുക്കളൊക്കെ നേരത്തെ ആശുപത്രിയിൽ എത്തി നമ്മൾ അറിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതെങ്ങനെയാണ് ഈ പ്രതിഷേധം മുന്നോട്ട് പോവുക എങ്ങനെയാണ്?
അക്ഷയ, അതായത് ബന്ധുക്കൾ ഉൾപ്പെടെ ആശുപത്രിയിലുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇത് എങ്ങോട്ടാണ് എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും സർക്കാർ തലത്തിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ഈ പ്രതിഷേധം തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.